ഹലോ ഗൈസ്, നമ്മളെ വീട്ടിലെ പടുതാക്കുളമാണിത്. വരാൽ കൃഷിയാണ് ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഫിഷറീസിൻ്റെ സപ്പോർട്ട് കൂടി നമ്മൾ ചെയ്യുന്ന ഒരു കൃഷി രീതിയാണിത്. 2 സെൻറ്റിലെ പടുതാക്കുളം. അപ്പോൾ നമ്മളതിനെ അതിലെ കുറച്ച് മീനുകളുണ്ട്. അപ്പോൾ നമ്മളതിനെ പിടിച്ച് വറ്റിച്ചിട്ട് കുളം വൃത്തിയാക്കി നമുക്ക് അടുത്ത ബാച്ച് മീൻ ഇറക്കേണ്ടതുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. Okay, thank you for watching. നിന്റെ പഴയ ഫോണില്ലേ, അന്ന് കുത്തിര അഞ്ചിന്റെ അത് കേറോ, അത് കുത്തിര ഫിദാ. എന്തോ ഒരു അസോളം ഉണ്ടായിരുന്നു, അസോളം മൊത്തം ഒഴിവായി. പിടിച്ചെടുക്കുന്ന അത് എടുത്തിരിക്കും. അത് ഇറങ്ങി പോണം എസ്കേപ്പ്. ആ തോണി വരെ അവിടെ ചെറിയ എടുത്തോ. അട്ടാറ് സാധനം പോരാ, അട്ടാറ് സാധനം. ഫോണെടുത്ത് കൊടുവാ. കണ്ടോ മക്കളെ, വരാലിതാ. അടിപൊളി സാധനം. ഏതാലേ ഒരു കറക്റ്റ് ഇതിന്റെ വലിപ്പം. ഓക്കെ.
നമ്മളെ മീൻപിടുത്തം ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പം നമ്മൾ അതിനെ മൊത്തത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി ഒരു പാത്രത്തിൽ മറ്റേ ബോക്സിലിട്ടിട്ട് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ വലുതിനെ നമ്മളിവിടെ വെച്ചിട്ട് ബാക്കി നമ്മൾ മൊത്തം അക്വേറിയം ഷോപ്പിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം 200 പീസോളം ഉണ്ട് സാധനം നമ്മൾ മൊത്തത്തിൽ. ഇപ്പം അവർ ഷോപ്പിലേക്ക് സാധനം നമ്മൾ കൊടുത്തു. പീസിന് 20 റുപ്പീസ് വെച്ച് അവർ തന്നു.